ഗേയ്സ്, നമ്മുടെ വീടാണേത്. ഈ പാട പാടത്തിൽ കൂടാണ് നമ്മുടെ വഴി. ഉണ്ട് ഇങ്ങനെയാണ് ഞങ്ങൾ പോകുന്നത്. ഇവിടെ നിറച്ച് ചള്ളയാണ് കേട്ടോ. വെള്ളം പറ്റിയാറായത് കൊണ്ട് ചള്ളക്കകത്തിൽ കൂടെ പോകുന്നത്. ഞങ്ങളിങ്ങനെ കൂടെ നടന്നാണ് പോകുന്നത്. മഴയായി കഴിഞ്ഞാൽ ഇവിടെ നിറച്ച് വെള്ളമായിരിക്കും. വെള്ളത്തിൽ കൂടാണ് നീന്തി പോകുന്നത്. മോള് നടന്നു പോവുകയാണ്. നമ്മുടെ വഴിയാണ് ഇത്. ആൻഡ് ഇതുവഴിയാണ് നടന്ന് വെള്ളമൊക്കെ പറ്റുമ്പോൾ ഇതുവഴിയാണ് നടന്ന് പോകുന്നത്. നടന്നാണ് പോകുന്നത്. എന്നിട്ട് ഈ അയ്യത്തൂടാണ് ഞങ്ങളിപ്പോൾ കയറി പോകുന്നത്. വെള്ളം പറ്റിക്കഴിഞ്ഞാൽ ഈ കണ്ടത്തിനകത്തിൽ കൂടാണ് പോകുന്നത്. നല്ല ഭംഗിയാണ് കാണാൻ.
വഴിയെ കാണാൻ.
നമ്മൾ വേണ്ട ഇതുവഴിയാണ് നടന്നു പോകുന്നത്. നടന്നു പോകുന്ന സ്ഥലമാണിത്. അയ്യത്ത് കൂടാണ് നമ്മൾ നടന്നു പോകുന്നത്. ഇവിടെ എല്ലാം അയ്യമാണ്, കാട് പിടിച്ച പോലെ കിടക്കുക. നല്ല ഭംഗിയൊക്കെയാണ് കാണാൻ. പക്ഷേ രാത്രിയായി കഴിഞ്ഞ് ഈ ഇതിലെ കൂടെയൊക്കെ നടന്നു വരാൻ ഭയങ്കര പാടാണ്.
ഗായ്സ്, അവിടെ മരം വെട്ടി, മരം വെട്ടി ഗായ്സ്.
എന്നാലും നമ്മൾ ഈ വഴിയെ കൂടെ നടന്നു വരാനേ പറ്റത്തുള്ളൂ. വേറെ വഴിയൊന്നുമില്ല. എല്ലാം വെള്ളമാണ് കണ്ടെത്തി നിറച്ച് വെള്ളം. ഇനി ഉണങ്ങണം. ഏപ്രിലൊക്കെ ആകുമ്പോഴേ ഇവിടെ ഉണങ്ങത്തുള്ളൂ. അതുവരെ ഈ വഴിയെ കൂടെ വേണം വരാൻ. ഇത് ചുള്ളി പിടിക്കുന്നേ.
അമ്മയ്ക്ക് വിറക് കത്തിക്കാൻ.
ഓ, അതാണ്. ഇതുവഴി നടന്നു പോകുന്നത്. കാടാണ് ഇവിടെ. ഇവിടെ എല്ലാം കാവാണ്. കണ്ട് എല്ലാം കാവാണ്. ഇതിലേക്കൂടാണ് ഞങ്ങൾ നടന്നു പോകുന്നത്.
വീട്.
ഇതുവഴിയാണ് നടന്നു പോകുന്നത്. ഇത് ഇവിടെ വേണ്ട നിറച്ച് കൈതയുണ്ട്. കൈത അറിയാവോ നിങ്ങൾക്ക്? കൈതയിലുണ്ട്. കൈത നിറച്ച് മുള്ളാണ്. മുള്ള് മുള്ള് കൊണ്ടാലേ കയ്യെ കൊണ്ട് കഴിഞ്ഞാൽ ചൊറിയും. ഉണ്ട് കുറേ കാക്കകളൊക്കെ പറന്നു പോന്നു.
എന്നിട്ട് ഇവിടെ എല്ലാം കാവ്, ഭയങ്കര കാവാണ്. കണ്ടോ, കാട് പോലെ ഇരിക്കുകയാണ്.
ചക്ക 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 ഒരു ചക്ക നിൽപ്പുണ്ട്.
ചക്കയോ? ആ ചക്കയൊന്നുമല്ല.
അയ്യോ, ചക്കയല്ലേ?
കണ്ടോ, കണ്ടോ, കൈതയാണ് നിറച്ച്. ഗൈസ്, ഇവിടെ നിറച്ച് കൈതയാണ് കണ്ടോ. കാട് പിടിച്ച പോലെ കിടക്കും. ഞങ്ങൾ ഈ വഴിയേക്കൂടാണ് പോകുന്നത്. നടന്ന് വേണ്ട.
ചായ ഇവിടെ കല്ലുണ്ട്.
ഈ കല്ലിട്ടിട്ടുണ്ടേ. വെള്ളമായിക്കഴിഞ്ഞാൽ ഞങ്ങൾ ഈ കല്ലിൻ്റെ പുറത്തൂടാണ് നടന്നു പോകുന്നത്.
വാണ്.
ചെളിക്കകത്തിക്കൂടെ നടന്നു വന്നാലേ ഷൂ ഇട്ടുകൊണ്ട് വരുന്ന പോലെ. എന്നിട്ട് ഇവിടത്തെ ഈ വീട്ടിലെ പൈപ്പിൽ വന്നാണ് കാല് കഴുകുന്നത്. ചിലപ്പം വീണിട്ടുമുണ്ട് ഈ കല്ലേ കൂടെ ചവിട്ടി വെള്ളമായി കഴിഞ്ഞാൽ. ഇവിടെ വന്ന് ചവിട്ടി.
ഞാൻ കടയിൽ പോവാണേ ഗൈസ്, കട.
ഇത്രയും വീഡിയോ ഉള്ള.
ടാറ്റാ.
ടാറ്റാ.